kayamkulam ഐക്യ ജംഗ്ഷൻ കൊച്ചുപള്ളി റോഡിന്റെ വികസനത്തിന് വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാൻ ഫണ്ട് അനുവദിക്കാത്ത നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ നിഷേധ നിലപാടിൽ പ്രതിഷേധിച്ച് നഗരസഭാ കൗൺസിലർ നവാസ് മുണ്ടകത്തിൽ ബുധനാഴ്ച ഉപവാസ സമരം നടത്തും. നഗരസഭാ ഓഫീസിൽ രാവിലെ ഒൻപതിനാണ് ഉപവാസ സമരം നടത്തുന്നതെന്ന് നവാസ് മുണ്ടകത്തിൽ പറഞ്ഞു.
kayamkulam ഐക്യ ജംഗ്ഷൻ കൊച്ചുപള്ളി റോഡിന്റെ വികസനത്തിന് വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുവാൻ ഫണ്ട് അനുവദിക്കാത്ത kayamkulam നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ച് നഗരസഭാ കൗൺസിലർ നവാസ് മുണ്ടകത്തിൽ ബുധനാഴ്ച ഉപവാസ സമരം നടത്തും.
kayamkulam നഗരസഭയിലെ പടിഞ്ഞാറൻ പ്രദേശത്തെ പത്തോളം വാർഡുകളുടെ സംഗമസ്ഥാനമാണ് ഐക്യജംഗ്ഷൻ. ഒന്നാം വാർഡിൽ തുടങ്ങി നാൽപ്പത്തിനാലാം വാർഡ് അവസാനിക്കുന്നതും ഐക്യജംഗ്ഷനിലാണ്. ഐക്യജംഗ്ഷനിലെ അതിപുരാതനമായ മുസ്ലിം ജമാഅത്താണ് കീരിക്കാട് മുസ്ലിം ജമാഅത്ത്. അങ്ങനെ ഒട്ടനവധി ആന ആരാധനാലയങ്ങൾ, തെക്കേത്തലയ്ക്കൽ, അറയ്ക്കൽ ക്ഷേത്രം, ഇങ്ങനെ ഒട്ടനവധി ആരാധനാലയങ്ങളിലേക്കുള്ള വഴിയാണ് ഐക്യജംഗ്ഷൻ കൊച്ചുപള്ളി റോഡ്. ഐക്യജംഗ്ഷൻ കൊച്ചുപള്ളി റോഡ് എല്ലാ കാലവർഷങ്ങളിലും വെള്ളപ്പൊക്കത്താൽ വളരെയധികം ദുരിതം അനുഭവിക്കുന്ന വീട്ടുകാരാണ് അതിന്റെ പരിസരത്ത് താമസിക്കുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം എന്നോളമെന്നാണ് ഐക്യജംഗ്ഷൻ കൊച്ചുപള്ളി റോഡിലെ ഓടയുടെ വികസനം നടന്നു വരുന്നത്. ഈ ഓടയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ, വൈദ്യുതി പോസ്റ്റുകൾ ഓടയുടെ വലത് സൈഡിൽ വരികയും യാത്രയ്ക്ക് തടസ്സമായി വരുന്ന രീതിയിലുമാണ് ഈ പോസ്റ്റുകളെല്ലാം നിലനിൽക്കുന്നത്. നമ്മൾ കാലാകാലങ്ങളിലായിട്ട് kayamkulam നഗരസഭയുടെ പദ്ധതി വിഹിതത്തിൽ നിന്ന് ഈ പോസ്റ്റ് റോഡിന്റെ സൈഡിലേക്ക് മാറ്റിയിടുവാൻ വേണ്ടി പൈസ ആവശ്യപ്പെട്ട് കത്ത് കൊടുക്കുകയും കഴിഞ്ഞ നാല് വർഷമായിട്ട് അടുത്ത വർഷം തരാം, അടുത്ത വർഷം തരാമെന്ന് മാറ്റിവെക്കുകയും ഈ കഴിഞ്ഞ ദിവസം പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, അതേ പദ്ധതി രൂപീകരിക്കുന്ന പൈസയിൽ നിന്ന് നവാസിന് പൈസ ഞങ്ങൾ അനുവദിച്ചു തരുമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു, ഓടയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പോസ്റ്റ് മാറ്റിയിടേണ്ട ആവശ്യം വന്നു. വൈദ്യുതി വകുപ്പിനാണെങ്കിൽ, ഇലക്ട്രിസിറ്റി ഓഫീസിനാണെങ്കിൽ പൈസ അടയ്ക്കാതെ മുന്നോട്ട് പോകുവാൻ അവർക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. അത് നഗരസഭാ ചെയർപേഴ്സണെയും മറ്റ് സഹ കൗൺസിലർമാരെ അറിയിച്ച സ്ഥിതിക്ക് അച്ഛൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഒരു കാര്യം ചെയ്യ്, അൻപതിനായിരം രൂപ തനത് ഫണ്ടിൽ നിന്ന് തരാൻ വേണ്ടി അപേക്ഷ വെക്കുകയും ബാക്കി അൻപത്തി മൂവായിരം രൂപ നഗരസഭയുടെ പദ്ധതി വിഹിതത്തിൽ തരാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ആ പൈസ നിഷ്കരണം നിഷേധിക്കുകയാണ് ചെയ്തത്. എൻ്റെ അടുത്ത് അപേക്ഷ വെക്കാൻ പറഞ്ഞത് അവർ തന്നെ, നിഷേധിക്കുന്നത് അവർ തന്നെ. എന്താണ് ഇവരുടെ ഉദ്ദേശം? ഒരു പ്രദേശത്തിന്റെ വികസനം, ന്യൂനപക്ഷ വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്തിന്റെ വികസനം തട തടസ്സപ്പെടുത്തുവാനുള്ള നഗരസഭാ അധികൃതരുടെ ഈ നടപടിയിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഉത്സവകാലത്ത് ഈ നമ്മുടെ വർഷത്തിന്റെ ഒന്നാം വ- ദിവസമായ നാളെ ന്യൂ ഇയർ ആഘോഷിക്കുന്നു. എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കുന്നു. ഞാൻ ഈ ദിവസം kayamkulam നഗരസഭ പടിക്കൽ ഉപവസിക്കുകയാണ്.
രാവിലെ ഒൻപത് മണിക്ക് നഗരസഭാ ഓഫീസിലാണ് ഉപവാസ സമരം നടത്തുന്നതെന്ന് നവാസ് മുണ്ടകത്തിൽ പറഞ്ഞു. കഴിഞ്ഞ നാലു വർഷത്തെ ടൈഡ് ഫണ്ട് ഉപയോഗിച്ച് ന്യൂനപക്ഷ മേഖല കൂടിയായ ഐക്യജംഗ്ഷൻ കൊച്ചുപള്ളി ഭാഗത്ത് റോഡിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം എന്ന നിലയിലാണ് ഓടയുടെ വീതി കൂട്ടി കവറിംഗ് സ്ലാബ് സ്ഥാപിച്ച് റോഡിന്റെ വിപുലീകരണം നടത്തുന്ന പ്രവർത്തികൾ ആരംഭിച്ചത്. ഓടയുടെ വീതി കൂട്ടിയപ്പോൾ വൈദ്യുതി പോസ്റ്റുകൾ റോഡിന്റെ മധ്യഭാഗത്തേക്ക് വന്നു. ഇതോടെ കവറിംഗ് സ്ലാബ് സ്ഥാപിച്ചതിന്റെ പ്രയോജനം ലഭ്യമാകാത്ത സ്ഥിതിയും വന്നു. ഇതോടൊപ്പം തന്നെ ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് നേരിട്ട് പടിഞ്ഞാറൻ പ്രദേശത്തു നിന്നും ദേശീയപാതയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാതെ വടക്കുള്ളവർക്ക് ഐക്യ ജംഗ്ഷന് കിഴക്കോട്ട് സഞ്ചരിക്കേണ്ടതായി വരുന്ന സ്ഥിതിയുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഫണ്ട് അനുവദിക്കാൻ നഗരസഭ തയ്യാറായിട്ടില്ല. ഇതിനെതിരെയാണ് താൻ സമരം നടത്തുന്നതെന്നും നവാസ് മുണ്ടകത്തിൽ പറഞ്ഞു. C D net news, Kayamkulam.